2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി തന്നെ കാണാൻ സാധിക്കുന്ന ഒന്നാണ് നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്. 2016 മുതൽ 9 വർഷക്കാലം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയ PV Anwar MLA സ്ഥാനം രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നത്. ഉറച്ച ഒരു UDF കോട്ട എന്നറിയപ്പെടുന്ന ഒരു മണ്ഡലം കൂടിയായിരുന്നു നിലമ്പൂർ. 1967 മുതലുള്ള കണക്ക് നോക്കിയാൽ ഇടതുമുന്നണിക്ക് വെറും 17 വർഷക്കാലം മാത്രമാണ് നിലമ്പൂരിൽ ജയിക്കാൻ സാധിച്ചത്. 67-ൽ CPI ജയിച്ചതൊഴിച്ചാൽ ബാക്കിയുള്ള 14 വർഷക്കാലം ഇടത് സ്വതന്ത്രനാണ് നിലമ്പൂരിൽ വിജയിച്ചത്. 82-ൽ TK ഹംസയും പിന്നീട് 2016-ൽ PV അൻവറും. അൻവർ 2021-ലും ജയിച്ച് ചരിത്രം തിരുത്തിയതാണ്. ആര്യാടൻ മുഹമ്മദിന്റെ സ്വന്തം മണ്ഡലമായി കണക്കാക്കപ്പെടുന്ന മണ്ഡലമാണ് നിലമ്പൂർ. എന്നാൽ ആര്യാടന്റെ മകനിലൂടെ ഈ മണ്ഡലം നിലനിർത്താമെന്ന് കരുതിയ കോൺഗ്രസ് ഒരുപക്ഷെ 2016-ൽ PV അൻവറിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. ആര്യാടൻ ഷൗക്കത്ത് 11,000-ൽ പരം വോട്ട് ഭൂരിപക്ഷത്തിൽ അൻവറിനോട് പരാജയപ്പെട്ടു. എന്നാൽ 2021-ൽ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി DCC അധ്യക്ഷനായിരുന്ന VV പ്രകാശിനെ നിലമ്പൂരിൽ കോൺഗ്രസ് മത്സരിപ്പിച്ചപ്പോൾ നേരിയ വ്യത്യാസത്തിൽ അൻവറിനോട് VV Prakash പരാജയപ്പെടുകയായിരുന്നു. വെറും 2700 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് UDFും ഇടതുമുന്നണിയും തമ്മിൽ ഉണ്ടായത്. ഇടതുമുന്നണിയുടെ മുന്നണി പോരാളിയായി നിലകൊണ്ടിരുന്ന അൻവർ ഇപ്പോൾ UDFിനൊപ്പം വരുമ്പോൾ സ്വാഭാവികമായും നിലമ്പൂർ മണ്ഡലം കോൺഗ്രസിന് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ തിരിച്ചുപിടിക്കാൻ സാധിക്കും. ജയസാധ്യത കണക്കിലെടുത്ത് നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെ മത്സരത്തിനിറക്കിയാൽ കോൺഗ്രസിന് സുഖമായി വിജയിച്ചു കയറാൻ സാധിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥി DCC അധ്യക്ഷനായ VS ജോയിയാണ്. ഇന്ന് കേരളത്തിലെ DCC അധ്യക്ഷന്മാരുടെ പ്രവർത്തനം വിലയിരുത്തിയാൽ അതിൽ നമ്പർ 1 ജോയി ആയിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റു പല പാർട്ടികളിൽ നിന്നും നേതാക്കളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെയാണ് ജോയി തന്റെ പ്രവർത്തന മികവ് കാട്ടിത്തരുന്നത്. ആയിരക്കണക്കിന് പ്രവർത്തകരെയാണ് മറ്റു പാർട്ടികളിൽ നിന്നും VS Joy കോൺഗ്രസിലേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ എത്തിച്ചിട്ടുള്ളത്. VS ജോയിയുടെ പേര് ആദ്യം പറഞ്ഞത് PV Anwar തന്നെയാണ്. എന്നാൽ ഷൗക്കത്തടക്കമുള്ള നേതാക്കൾക്ക് ഈ സീറ്റിൽ കണ്ണുണ്ട് എന്നത് സത്യമാണ്. ഇപ്പോൾ ഒരു വനിതാ മുഖത്തിന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. അത് ആലിപ്പറ്റ ജമീല എന്ന മഹിളാ നേതാവിന്റെ പേരാണ്. പക്ഷേ ജയസാധ്യതയാണ് മാനദണ്ഡമെങ്കിൽ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ VS Joy അല്ലാതെ മറ്റൊരു പേര് കോൺഗ്രസിന് കണ്ടെത്തേണ്ടതില്ല. CPM ഇത്തവണ നിലമ്പൂർ സീറ്റ് ഏറ്റെടുക്കാനാണ് സാധ്യത. നിലമ്പൂരിൽ ജയിച്ചാൽ അത് അൻവറിനെ തകർക്കുമെന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ സർവശക്തിയും ഉപയോഗിച്ച് മത്സരിക്കാൻ CPM ശ്രമിക്കുമെന്നത് തീർച്ചയാണ്. അവിടെയാണ് കോൺഗ്രസും ഇതൊരു അഭിമാന പോരാട്ടമായി കാണുന്നത്. ഉപതെരഞ്ഞെടുപ്പുകളെ വിജയിപ്പിക്കാൻ VD Satheesan എന്ന നേതാവിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടതാണ്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടുമൊക്കെ സതീശന്റെ തന്ത്രങ്ങൾ നമ്മൾ കണ്ടു. ചേലക്കരയിൽ പരാജയപ്പെട്ടുവെങ്കിലും വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു. 40,000-ൽ പരമുണ്ടായിരുന്ന ഭൂരിപക്ഷമാണ് 10,000-ൽ താഴെ എത്തിച്ചത്. VD സതീശന്റെ ആദ്യ പരിഗണന ജോയിക്ക് തന്നെയാകും. K സുധാകരനും എതിര് പറയാൻ സാധ്യതയില്ല. കാരണം KPCC അധ്യക്ഷന്റെ നിർദ്ദേശങ്ങൾ ഏറ്റവും ഭംഗിയായി നിറവേറ്റുന്ന ഒരു ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് VS Joy. Congress ഒറ്റക്കെട്ടായി VS ജോയിയുടെ പേര് പറയുകയും UDF അത് പിന്താങ്ങുകയും PV Anwar അത് ഏറ്റെടുക്കുകയും ചെയ്താൽ നിലമ്പൂരിൽ ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് VS ജോയിയിലൂടെ കോൺഗ്രസിന് കടന്നു കയറാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.